bigbossmalayalamseason7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ ആര്യൻ അനു കോംബോ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഇന്ന് അനുമോൾ ആര്യനെ ക്യാപ്റ്റൻ്റെ തൊപ്പിയൊക്കെ വയ്പ്പിച്ച് ക്യാപ്റ്റനായാൽ ക്യാപ്പൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി അവിടെ വളരെ രസകരമായ രീതിയിലുള്ള മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് അവർ ഈ തൊപ്പി വയ്പ്പിച്ചുകൊണ്ട് ആര്യനെ അനുമോൾ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളടുത്ത് കൊണ്ടുപോകുന്നു. എന്നാൽ അവരാരും ഇതിനൊരു മൈൻഡ് ചെയ്യുന്നില്ല. കാര്യം ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു കണ്ടന്റ് ആവുമെന്നും പുറത്ത് ആര്യൻ അനു കോംബോ ഉണ്ടാവുമെന്നും അത് മറ്റുള്ളവരുടെ സ്പേസ് കുറയ്ക്കുമെന്നും അവർക്കറിയാവുന്നത് കൊണ്ട് അവർ ഈ ആര്യൻ അനു കോംബോയ്ക്ക് ഒരു മൈൻഡ് കൊടുക്കാതെ അതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കാതെ അവരെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആര്യൻ അനു കോംബോ വളരെ രസകരമായ രീതിയിലുള്ളൊരു കോംബോ ആയിരുന്നു. അവർ കാണിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു, ലൈവ് കണ്ടവർക്കറിയാം. എന്നാൽ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് ഇത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പേടിയാണ്. കാര്യം അങ്ങനെ ചെയ്യുമ്പോൾ അവർ സ്പേസ് ആ വീട്ടിൽ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ പ്രേക്ഷകർ കൂടുതൽ കാര്യങ്ങൾ അനുവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആര്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചർച്ചയിലേക്ക് കൊണ്ടുപോകുമോ എന്ന പേടി കാരണം ആരും ഒന്നും പറയാതെ ഇരിക്കുകയാണ്. എന്തായാലും ജിസേലിൽ ഓൾറെഡി അനുമോളുമായിട്ടൊരു ശത്രുത ഉള്ളതുകൊണ്ട് ജിസേലൊന്നും പറയില്ല. ആ ജിസേലിൻ്റെ ഗ്യാങ്ങിലേക്ക് ഈ അടുത്ത കാലത്ത് നിന്ന് റെന ഫാത്തിമയും ഇത് കണ്ട് മുഖം ചുളിക്കുന്നത് നമുക്ക് ലൈവിൽ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.